നാല് വണ്ടി അടിച്ചിട്ട് ALEENA
എന്റെ വീഡിയോ എടുക്കണ്ട്.
ഐസ്. ഇതാ പിന്നെയും പിന്നെയും മഞ്ഞ് ഇവിടെ ഭയങ്കര. നോക്കിയേതാ വ്യൂ, എന്റെ പൊന്നോ. മഞ്ഞ് എന്ന് പറഞ്ഞാലും പോരാ, ഇവിടൊക്കെ മഞ്ഞാണേ. മഞ്ഞ് എന്റെ ബുക്ക് കളഞ്ഞു. മഞ്ഞത്തിരുന്നിട്ട് ഒരാള് ഇതെന്തുവാ? ഭയങ്കര ഭയങ്കര രസമുള്ള വഴി കണ്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിലിങ്ങനെ കുത്തി പിടിച്ചിരിക്കണങ്ങാട്ടി നല്ലത് ഇങ്ങനെ പുറത്തൊക്കെ പോയി അടിപൊളിയായിട്ട് കുറേ സ്ഥലങ്ങൾ കാണുക, അത് വേറെ വൈബായിരിക്കും അല്ല ALEENA?
അതെ.
നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യും. വെറുതെ ഇരിക്കണവര് കുറെ കുറെ സ്ഥലങ്ങൾ പോകും. ഞങ്ങളിപ്പോ ഇനി മുതൽ അങ്ങോട്ട് വെറുതെ ഇരിക്കുക, അതുകൊണ്ട് ഞങ്ങള് അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മളിങ്ങനെ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുക. Super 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 climate. നമ്മൾ AC ഇട്ടിട്ട് കുറേ നേരമായി, കുറേ നേരമായി എന്ന് പറഞ്ഞാൽ കുറേ നേരമായി. AC ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഫുൾ ഗ്ലാസ് കയറ്റി വെച്ചിട്ട് നമ്മൾ, എന്നിട്ട് പോലും നമുക്കൊരു താര ചൂടില്ല. ഇല്ല ALEENA? പറയലീന, സംസാരിക്കേ. അത്തേ അത്തേ അത്തേ. ഗൈസ്, ഇത് ALEENA കാണാനല്ല, മഞ്ഞ് മൂടി കിടക്കുക. ഇവിടെ ഫുൾ മഞ്ഞാട്ടാ. ശ്ശേ. ഇവിടെ ഫുൾ മഞ്ഞ, full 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 full. Hi hi. Tan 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 tan. കല്ല്, സിമെന്റ് ഇങ്ങനത്തെ എന്തെങ്കിലും വേണമെങ്കിൽ ALEENA contact ചെയ്യാം അല്ലേ ALEENA? ഭയങ്കര മഞ്ഞായിരുന്നു ഞങ്ങളിപ്പോ അവിടെ നിർത്തിയപ്പോ. ഇപ്പൊ മഞ്ഞ് പോയി. ALEENA ഇറങ്ങിയ മഞ്ഞ് പോയി. വേറെ സ്പോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ALEENA എന്താ അതിന്റെ പേര്?
ഞങ്ങള് തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ പോവാ.
യെസ്, തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ പോവാ. സൂപ്പർ ബിരിയാണി എന്ന് പറയണേ. കഴിച്ചു നോക്കിയിട്ട് അപ്പൊ കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ പറയാം.
ബെസ്റ്റ് ബിരിയാണി എന്ന് പറഞ്ഞു കൊടുത്ത. ഇവിടെ വെക്കും.
ഞങ്ങള് ഓർഡർ എടുത്തു. പക്ഷെ നിങ്ങൾ വരുമ്പോ ഇതിന്റെ പ്രൈസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഗർദണ്ഡയുടെ, ജിഗർദണ്ഡേ അത് വേറെ സാധനം. ഇവിടുത്തെ തലപ്പാക്കട്ടി ബിരിയാണിക്ക് വരുന്നത് 285 ചിക്കൻ ആണെങ്കിൽ, മട്ടണും ബീഫൊക്കെ ആണെങ്കിൽ, ബീഫ് ഇല്ല ഒന്നുണ്ട് ഇവിടെ, മട്ടണൊക്കെ 300+ ആണ്.
മട്ടൻ ഉണ്ട്, പനീർ.
അപ്പോ ഇതാണ് ചിക്കൻ ബിരിയാണി റേറ്റ്. നല്ല ആയിരിക്കും തോന്നണം, നല്ല തിരക്കുണ്ട് ഇവിടെ. ആൻഡ് പിന്നെന്താ, പിന്നെ ഇവിടെ സ്പെഷ്യൽ സാധനമുണ്ട് ജിഗർദണ്ഡ. ഞാൻ അതൊക്കെ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ALEENA ജിഗർദണ്ഡ ഞാൻ കുടിച്ചുള്ളൂ കേട്ടോ. പക്ഷെ തലപ്പാക്കെട്ടി എനിക്ക് തോന്നണ ഞാൻ കഴിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നല്ലതായിരിക്കും, നല്ലതായിരിക്കും, കഴിച്ചിട്ട് പറയാം.
വെറുതെ പറയാം, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ബിരിയാണി. നല്ല മുട്ടൊക്കെ വെച്ച് നല്ല ചിക്കനൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഇനി പറയാം. ഇതാണ് നമ്മുടെ ജിഗർദണ്ഡ. ALEENA പറയണത് ഇത് നല്ലതാണ്.
എന്താട്ടാ നമ്മളെ ബിരിയാണിയുടെ ബില്ല്. എന്ത് കാര്യത്തിന് പോയ പോലെ ഒരു കാര്യമില്ല. റേറ്റ് ഭയങ്കര കൂടുതലാണ്. ടേസ്റ്റ് കൊള്ളത്തില്ല. അല്ല, ടേസ്റ്റ് കൊള്ളത്തില്ല എന്ന് ഞാൻ പറയില്ല, ടേസ്റ്റ് രസമുണ്ട്. സാധാ ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി, അതിൻ്റെ അപ്പുറം ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം മേടിച്ചാൽ മതി. നമ്മളിത് സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞ് നിങ്ങളെ ഇതാക്കണില്ല. ഒരു സാധാ എന്താ പറയുക, പുഴുങ്ങിയ ചിക്കൻ ബിരിയാണി അത്രേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു?
Okay, start go. Aleena, ആ വണ്ടി ഓടിക്ക്.
ഹായ്, അതെങ്ങനെയായിരുന്നു?
അതെങ്ങനെ പറയ.
ഒന്ന് പറഞ്ഞു പറഞ്ഞിട്ട് മതി.
ഫസ്റ്റ് ഇട്, ഫസ്റ്റ്. ആ ഹാൻഡ് ബ്രേക്ക് താത്തണമെന്നില്ലേ? ഓക്കെ, മെല്ലെ ക്ലച്ച് വിട്ടിട്ട് റൈറ്റിൽ വണ്ടികൾ.
താഴ്ത്തി.
ആ അങ്ങനെ തന്നെ ഫസ്റ്റ് ഓഫ് ആക്കല്. 1. അടുത്തത് ക്ലച്ച് അമർത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്തോ, ബ്രേക്കും അമർത്തിയിട്ട്. ഓക്കെ ഓക്കെ, മെല്ലെ. വണ്ടിയൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല, ഞാൻ
ഉണ്ടല്ലോ. ഓക്കെ, പോട്ടെ.
ഓക്കെ, ഓടിച്ചു.
സെക്കൻഡ് ഇട്. നീ ലൈനിൽ കൂടെ പോയാൽ മതി. അലീനയാണ് നമ്മുടെ പ്രോ.
ഞാൻ പ്രോയാ.
യെസ്, ഒരു വട്ടം ഓഫായാലും വിഷയമൊന്നുമില്ല.
അമ്മ ഒരു ഹെൽപ്പ് ചെയ്തേ.
പക്ഷെ ഒറ്റ പ്രാവശ്യത്തിൽ എന്താണാവോ
സ്റ്റിയറിംഗ് ഒന്ന് കുറച്ച് താഴ്ത്തു.
സ്റ്റിയറിങ് താത്തണോ? അത് അവിടെ നോക്കണമായിരുന്നു. ഇനിയിപ്പോ എങ്ങനെ പിടിച്ചോ, കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ നിർത്തിയിട്ട് ചെയ്യണത്. റണ്ണിങ്ങിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾ വണ്ടി ഇടിയും. അപ്പൊ ഞങ്ങൾ ചില്ലായിട്ട് പോയിട്ട് വരാം. അലീന ഈ വാവ്. അപ്പൊ ശരി, ബായ്. സെക്ഷൻ കഴിഞ്ഞു. ഹായ് ഗായ്സ്, അപ്പോ ഇപ്പൊ ഞാൻ വണ്ടി ഓടിക്കണില്ല. വണ്ടി ഓടിക്കണ ഭാര്യയാണ്. ഭാര്യ പ്രോ ഡ്രൈവറായി.
ഞാൻ പ്രോയാ.
പ്രോ വെറുതെ അറിയില്ല കേട്ടോ, പ്രോ തന്നെയാണ്.
അതെ,
ഏത് സ്പീഡ് എത്ര 80-ലൊക്കെ പോണു. ഞാൻ പോയാൽ 50-ലൊക്കെ. അല്ല, ഇന്ന് മെല്ലൊന്ന് സ്ലോ ആക്കി. അവിടെ ഒരു നമ്മള് ലെഫ്റ്റേക്കൊക്കെ എടുത്തിട്ട് നോക്കട്ടെ. അയ്യോ അയ്യോ, സ്ലോ ആകും.
ആക്കി.
വേറെ ലൈഫ് കേട്ടോ. ഈ ഒരു ലൈഫാണ് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. കണ്ടോ,
പ്രിൻസസ് ആയിട്ടാ ഞാൻ എനിക്ക് തരാത്തോണ്ടാ ഞാൻ അത്ര നേരം ഓടിക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചത്.
ഭാര്യ വണ്ടി ഓടിക്കണു.
ഞാൻ എപ്പോ തൊട്ട് ആ ചൊര ഇറങ്ങുമ്പോ തൊട്ട് ഞാൻ ചോദിക്കണം.
അതെ, ചുരത്തിൽ നമ്മൾ കൊടുക്കണ്ടല്ലോ. ചുരത്തിൽ കൊടുത്താൽ ചിലപ്പോൾ നമ്മൾ ചുരത്തിലെടുക്കുള്ളൂ. അതുകൊണ്ട് ആ ചുരത്തിൽ കൊടുത്ത് നമ്മൾ അത്രയും വലിയ റിസ്ക് എടുക്കണ്ട. അപ്പം പിന്നെ കുഴപ്പമില്ല, എവിടെയെങ്കിലും ഇടിച്ചാലും വല്ല ആംബുലൻസ് ഒന്നും പെട്ടെന്ന് കൊണ്ടുപോകുന്നുണ്ട്. ആ വണ്ടി എടുത്തേക്ക് പോണു. അപ്പോ ഡ്രൈവർ ചേഞ്ചായി. ഇപ്പൊ അലീന ആ സൈഡിൽ നിന്ന് സബ് കളിക്കാണ്. അലീനക്ക് എന്താണ് ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയാനുള്ള? അലീന എത്ര വണ്ടി അടിക്കാൻ പോയി? അലീന അലീന നോക്ക് നോക്ക് അലീന എത്ര വണ്ടി ഇങ്ങനെ പോയി. ഒരു ഹമ്പെത്തിയപ്പോ ബ്രേക്ക് പിടിച്ചു. ഇനി എവിടേക്കാ ഗിയർ ഇട്ടിട്ടത്? നാലഞ്ച് വണ്ടികൾ റൗണ്ടിനാ നിൽക്കുക. അതിലൊരു വണ്ടിനെ ഇടിക്കാൻ പോയി. എന്നിട്ട് ഇവിടെ ചെയ്തിട്ട് സബ് കളിക്കുക.
നാല് വണ്ടി അടിച്ചിട്ട് ALEENA അതൊക്കെ
വീഡിയോ എടുക്കണ്ട്.
അതൊക്കെ അറിയണോ ALEENA? നമ്മള് പാലക്കാടിന്റെ അതിസുന്ദരമായ എന്താ പറയാ എവിടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇത് ഭംഗിയല്ലേ അവിടെ കാണാൻ? വേണ്ടോ നമ്മുടെ വണ്ടി, നമ്മുടെ ഭാര്യ വണ്ടി ഉള്ളിലുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? ഭയങ്കര സൂപ്പർ വ്യൂ. നമുക്ക് ഭാര്യ എന്താ ചെയ്യണം നോക്കാം. ഓ എന്താല്ലേ സീൻ വ്യൂ. നമുക്ക് ഭാര്യ എന്താ ചെയ്യണം നോക്കാം. ഇതാരാ? ഇതെന്താ ഇവിടെ പരിപാടി? ഫുഡ് ബ്ലോഗറാണോ? എന്താ പേര്? എന്റെ പൊന്നു, നല്ല വ്യൂവിലിരുന്നിട്ട് ALEENA മറ്റേ എന്ത് ബിരിയാണി ഇത്?
തമിഴ് കൊട്ടേന്ന് എന്തായിരുന്നു പേര്? എന്തായിരുന്നു പേര്?
എന്താ പേട്ട് ബിരിയാണി, പക്ഷെ നല്ല ബിരിയാണി.
ഞങ്ങളും കഴിച്ചു ബൺമസ്കയും ചായ,
ഇറാനി ചായയും. പിന്നെ നീ എന്താ കഴിച്ചേ? ചോക്കോ ബണ്ണ.
ഞാൻ ചോക്കോ ബണ്ണായിട്ട് കഴിച്ചു. പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതും കഴിച്ചു ഇതും കഴിച്ചു, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇത് ഏതായിരുന്നു വ്ളോഗ്?
Kodaikanal
Kodaikanal vlog. ആ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഓ ഇതാണ് എൻഡിങ്. അപ്പോൾ എല്ലാവരും നമ്മളെ എപ്പോഴും പറയാറുള്ള പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ യൂട്യൂബിൽ ഇനിയും ഇനിയും വളർത്തി തരിക. അതേപോലെ ഇൻസ്റ്റഗ്രാമിലും നമ്മൾ ഡെയിലി, ഇനി ഡെയിലി അല്ല, ഒരു വീക്ക്ലി ഒരു 2 വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക.
ബൈ.
ബൈ.